നമസ്കാരം. നമുക്ക് ഊർജം തരുന്ന സൂര്യനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നു. നമ്മുടെ ഇന്ത്യയുടെ ഇസ്രോയുടെ ആദിത്യ L1 ഒക്കെ തന്നെ സൂര്യനെക്കുറിച്ചും സൂര്യന്റെ ഉള്ളിലെ താപവ്യതിയാനങ്ങളെക്കുറിച്ചും പ്രകാശത്തിന്റെ ആ ഒരു ഇൻറ്റൻസിറ്റിയെക്കുറിച്ചും അതിന്റെ ആ ഒരു ശക്തിയെക്കുറിച്ചുമൊക്കെ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം സൂര്യനിൽ എന്തൊക്കെ നടക്കുന്നു? സൂര്യന്റെ മാറ്റം, സൂര്യന്റെ പ്രവൃത്തിയിലെ മാറ്റമല്ല, സൂര്യന്റെ അകത്തെ മാറ്റം, സൂര്യന്റെ പൊസിഷൻ അല്ലെങ്കിൽ സൂര്യന്റെ സ്ഥിതി എന്ന് പറയുന്നത് മാറുന്നില്ല. പക്ഷേ സൂര്യനിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ശാസ്ത്ര ഗവേഷകർ പറയുന്നത്. ഇപ്പോൾ സൂര്യന്റെ മാഗ്നറ്റിക് ഫീൽഡ് അഥവാ കാന്തിക മണ്ഡലം ദിശ തിരിയാൻ പോകുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സോളാർ മാക്സിമം എന്ന സൗരപ്രവർത്തനങ്ങളുടെ പരമാവധിയിലാണ്, അല്ലെങ്കിൽ അതിന്റെ ഏറ്റവും ഉന്നത ശ്രേണിയിലാണ് ഇത്തരം കാന്തിക മണ്ഡലം തിരിയുന്നത്, മാഗ്നറ്റിക് ഫീൽഡ് മാറി മറിയുന്നത്. ഇതെല്ലാ വർഷവും നടക്കുന്ന ഒരു പ്രതിഭാസമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സോളാർ മിനിമം എന്ന അവസ്ഥയിലേക്കുള്ള യാത്രയുടെ തുടക്കവുമാണ് ഇത്. അതായത് വലിയൊരു പരിവർത്തനത്തിന്റെ യാത്രയിലേക്കാണ് ഈ ഒരു കാന്തിക മണ്ഡലം തിരിയലിലൂടെ ഇടവരുന്നത്. അതിലേക്കാണ് നമ്മൾ അല്ലെങ്കിൽ നമ്മളുടെ സൂര്യൻ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ തവണ സൂര്യന്റെ കാന്തിക മണ്ഡലത്തിന്റെ ദിശ 2013 ആണ് തിരിഞ്ഞത്. അത് കാര്യമായി തന്നെ അതിൽ വലിയ ഒരു ആംഗിളിന്റെ തിരിവുണ്ടായി. ഏകദേശം 11 വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സൗരപ്രവർത്തനങ്ങളെ സോളാർ സൈക്കിൾ എന്ന് വിളിക്കുന്നു. ഈ വർഷം അവസാനം മുതൽ 2026 തുടക്കം വരെയുള്ള കാലയളവിൽ എപ്പോഴെങ്കിലും കാന്തിക മണ്ഡലം മാറി മറിയാം എന്നാണ് ഗവേഷകർ കണക്ക് കൂട്ടുന്നത്. അതിനാ ഒരു കാലഘട്ടമുണ്ട്, ഒരു പീരീഡുണ്ട്. കൃത്യമായ ഒരു സമയഘടന ഇക്കാര്യത്തിൽ പ്രവചിക്കാനും പറ്റില്ല. അതിന്റെ അവസ്ഥ എങ്ങനെയാണ്, എപ്പോൾ ഈ ഒരു കാന്തിക മണ്ഡലം തിരിയും, തിരിഞ്ഞു മാറി വരും, അത് ഏത് രീതിയിൽ അന്തരീക്ഷത്തെ അല്ലെങ്കിൽ സൗരയൂഥത്തെ ബാധിക്കും തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സോളാർ മിനിമത്തിൽ രണ്ട് വ്യക്തമായ ധ്രുവങ്ങളോടെയാണ് സൂര്യന്റെ കാന്തിക മണ്ഡലം സ്ഥിതി ചെയ്യുക. വ്യക്തമായ ധ്രുവങ്ങൾ, കാന്തിക മണ്ഡലത്തിന്റെ പൊതുവായ ധ്രുവങ്ങൾ നമ്മൾ നോർത്ത് പോളെന്നും സൗത്ത് പോളെന്നും പറയുന്നത്. എന്നാൽ സോളാർ മാക്സിമം എത്തുന്നതോടെ ഇതിന്റെ ദിശ വളരെ സങ്കീർണമാകും. അടുത്ത സോളാർ മിനിമം എത്തുന്നതോടെ യഥാർത്ഥ ദിശയുടെ നേരെ എതിർദിശയിലായിരിക്കും ഈ കാന്തിക മണ്ഡലം തിരിയുക. സൂര്യനിൽ കാന്തിക പ്രവർത്തനങ്ങൾ നടക്കുന്ന സൺസ്പോട്ട് എന്ന ഘടനകൾ മൂലമാണ് ഈ ദിശ തിരിയൽ നടക്കുന്നത് എന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. സൗരവാതം, സോളാർ വിൻഡ്, അതുപോലെ കൊറോണൽ മാസ് ഇജക്ഷൻ തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നതും ഇതേ സൺസ്പോട്ടുകളാണ്. സൺസ്പോട്ടുകളെക്കുറിച്ച് നേരത്തെ വാർത്തയും വിശദാംശങ്ങളുമൊക്കെ തന്നെ നമ്മൾ നൽകിയിരുന്നു. സൺസ്പോട്ടുകൾ സ്വാധീനം ചെലുത്തുന്നുണ്ടെങ്കിലും ഈ ദിശ തിരിയലിന്റെ കാരണം ഇന്നും നിഗൂഢമാണ്. നമുക്കറിയില്ല എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ദിശ തിരിയൽ സംഭവിക്കുന്നു എന്നുള്ളത്. എന്നാൽ ഈ സംഭവം മൂലം പ്രത്യേകിച്ച് വിപരീത ഫലങ്ങൾ ഭൂമിയിൽ ഉണ്ടാകില്ല എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ചില ഗുണങ്ങൾ ഉണ്ട് താനും.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സൗരവാതവും സൂര്യനിൽ നിന്നുള്ള മറ്റ് വികിരണങ്ങളും വർദ്ധിത തോതിലായിരുന്നു. ഇവ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് വലിയ ഭീഷണി ഉയർത്തിയിരുന്നു. കാന്തികമണ്ഡലം തിരിയുന്നതോടെ അല്ലെങ്കിൽ ഇതിന്റെ ദിശ മാറുന്നതോടെ ഇക്കാര്യത്തിൽ കുറവ് വരും എന്നാണ് ഗവേഷകർ പറയുന്നത്. അപ്പം കാന്തികമണ്ഡലം തിരിയുന്നത് കൊണ്ട് ഭൂമിക്കോ മറ്റ് ഗ്രഹങ്ങൾക്കോ ഒന്നും പ്രത്യേകിച്ച് യാതൊരു മാറ്റവും സംഭവിക്കാനില്ല. പക്ഷേ സൂര്യന്റെ ഉള്ളിലുള്ള ആ ഒരു സ്ഥിതിവിശേഷം അത് മാറി മറിയുന്നു എന്നത് അത് കൗതുകകരമായ കാര്യം തന്നെയാണ്, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അപ്പം സൂര്യന്റെ കാന്തികമണ്ഡലം മാറുന്നത് കൊണ്ട് ഭൂമിക്ക് ദോഷമുണ്ടോ? ഇല്ല, പ്രത്യേകിച്ച് ഒരു ദോഷവുമില്ല. എന്നാൽ ഗുണമുണ്ട് താനും, നേരത്തെ പറഞ്ഞതുപോലെ. അപ്പം ഈ സൂര്യൻ പലതരത്തിൽ ഉള്ള വാതകങ്ങൾ പുറപ്പെടുവിക്കുന്നു, പലതരത്തിലുള്ള പ്രതിപ്രവർത്തനങ്ങൾ നടത്തുന്നു, രാസപരിണാമങ്ങൾ സംഭവിക്കുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് കൂടി ആയിരിക്കാം ഈ ഒരു കാന്തിക മണ്ഡലം നേരെ എതിർദിശയിലേക്ക് സൂര്യനിൽ തിരിയുന്നത്.